നിങ്ങൾ മുള്ളൻ പന്നിയുടെ മട കണ്ടിട്ടുണ്ടോ? നമുക്കൊന്ന് പോയി കണ്ടാലോ? ഇതിലെ വേണം നമുക്ക് പോകാൻ. ഇവിടെ പ്രത്യേകിച്ച് വഴിയും കാര്യങ്ങളൊന്നുമില്ല. വഴി ഉണ്ടാക്കി പോകണം. വഴി ഉണ്ടായിരുന്നു, പക്ഷേ അടുപ്പിച്ച് നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ട് ഫുൾ അടിക്കാടൊക്കെ വളർന്ന് മൊത്തം കാട് പിടിച്ച് ഒരു ഫോറസ്റ്റിൻ്റെ ആംബിയൻസ്, ഫോറസ്റ്റൊന്നും അല്ല, പക്ഷേ ഒരു ഫോറസ്റ്റിൻ്റെ ആംബിയൻസ് ആയിട്ടുണ്ട് ഇവിടെ. നമുക്കെന്തായാലും ഒന്ന് പോയി നോക്കാം. ഇത് ഈ കാട് പിടിച്ചിരുന്ന സ്ഥലം പണ്ട് ഫുള്ള് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ മരച്ചീനി, കപ്പ, അത് കൃഷി ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇപ്പോൾ വർഷങ്ങളായിട്ടൊന്നും ചെയ്യാറില്ലാത്തതുകൊണ്ട് ഫുള്ളിങ്ങനെ പള്ള കയറി മൂടിക്കിടക്കുക. ഒരു ഏകദേശം ഒരു ഫോറസ്റ്റ് പോലെയായി. ഇത് നിങ്ങളൊരു വണ്ടിനെ കണ്ടോ? ഒരു പച്ച കളറുള്ള വണ്ട്. ഇതിൻ്റെ പേരെന്നറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് നമുക്ക് മലയിലേക്കുള്ള യാത്ര കണ്ടിന്യൂ ചെയ്യാം. പോയി നോക്കാം. ഇപ്പോൾ ഇവിടെ മുള്ളൻപന്നി ഒന്നുമില്ലെന്ന് അറിയത്തില്ല, കാരണം കുറേ നാളായി. ഇപ്പോൾ അവരവിടെ നിന്ന് ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെന്ന് അറിയാൻ പാടില്ല. വഴിയൊന്നുമില്ല, വഴി ഉണ്ടാക്കിക്കൊണ്ട അവസ്ഥയാണിപ്പോൾ. ഇത് അവിടെ ആ ഭാഗത്താണ് കേട്ടോ അവൻ്റെ കൂടെ ഉള്ളത്. നമുക്കവിടെ ഉണ്ടെന്ന് പോയി നോക്കാം. ഇതിവിടെ ഒരു ചെറിയ തോടാണ് കേട്ടോ. മഴക്കാലത്ത് നല്ല അടിപൊളിയായിട്ട് വെള്ളം ഒഴുകുന്ന സ്ഥലമാണ് ഇതല്ലേ. നല്ല ആംബിയൻസ് അല്ലേ ഇതുണ്ട്. ഈ മരങ്ങൾ നോക്കിയേ, ഫുള്ള് വള്ളിപ്പടർപ്പായിട്ട് ശരിക്കൊരു ഉൾക്കാട്ടിൽ കയറി ചെന്നൊരു ഫീലുണ്ട്. ഇവിടെയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഫുള്ള് വാഴ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ കാട് വെട്ടിത്തെളിച്ചിട്ടൊന്നുമില്ല. അതുപോലെ ഇങ്ങനെ വെള്ളം അടിച്ച് കിടക്കുക. അതിനകത്താണ് വാഴയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ വാഴ ഏതാ പള്ളയാന്ന് അറിയാൻ പാടാത്ത നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ മുള്ളൻപന്നിയുടെ മടയുടെ മുമ്പിലെത്തി. ദേ ഈ കാണുന്നുണ്ടോ ഈ മണ്ണ്, ഇതാണ് അവൻ്റെ മട. പക്ഷെ ഇപ്പോൾ ഇവിടെ കയറുന്നതായിട്ടൊന്നും നമുക്ക് കാണുന്നില്ല. പക്ഷേ ഇതിൽ വേറെ എന്തോ ഒന്ന് കയറിയിട്ടുണ്ട്. പക്ഷെ മണ്ണ് ചെയ്ത് നല്ല ഇളവി കിടപ്പുണ്ട്. ചെറിയ കാൽപ്പാടൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ എന്തോരം മണ്ണാണ് പുറത്തിട്ട് നോക്കി. അപ്പോൾ അകത്തെന്ത് സ്പേസിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് നമുക്ക് ഊഹിക്കാന്നല്ലേ ഉള്ളൂ. നോക്കി നല്ല രീതിയിൽ മണ്ണ് പുറത്തിട്ടിട്ടുണ്ട്. മിക്കവാറും അടുത്ത മഴയത്ത് ഈ മാടിടിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ മേളിക്കൂടെ ഒരു വഴിയുണ്ട് കേട്ടോ. കാരണം ഇവിടുന്ന് കയറി പുറത്തേക്ക് ഇറങ്ങാനാന്ന് തോന്നുന്നു. അങ്ങനെ മേളിക്കൂടെ ഒരു പൊത്തുണ്ട്. പക്ഷെ അത് കരിയിലെ കൊണ്ട് അടഞ്ഞു പോയി, കാണാൻ പറ്റത്തില്ല. ഇവിടെ എന്തായാലും ഇപ്പം വരുന്നില്ല. കാരണം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ മുള്ളൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കിട്ടിയാണ് നമുക്ക്. അതിന് മുമ്പ് വന്നപ്പോൾ എനിക്ക് കുറേ മുള്ളൊക്കെ കിട്ടിയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും കാണുന്നില്ല. പക്ഷെ വേറെന്തോ ഈ മടയിൽ കയറിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയ പാടൊക്കെ കാൽപ്പാടൊക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.